ഹലോ, Peekis home garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫാൻ ചെടിയാണ് കേട്ടോ നടാൻ പോകുന്നത്. അത് കംഫേർട്ടിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ചെയ്യുന്നത്. അതിനായിട്ട് കംഫേർട്ടിൻ്റെ കുപ്പി ആദ്യം തന്നെ നമുക്കൊന്ന് വരച്ചെടുക്കേണ്ടതുണ്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. കംഫേർട്ടിൻ്റെ ബോട്ടിൽ ഞാൻ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത് വൈറ്റും ബ്ലാക്കും കളർ കൊണ്ടാണ്. അതിനായിട്ട് ഫാബ്രിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ പെയിൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഞാനൊരു തുണ്ട് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കാനായിട്ട് ആ കുപ്പിയുമ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് തന്നെ അത് പിടിക്കാനായിട്ട് ഇത്തിരി നേരം പിടിച്ചു, വിട്ട് വിട്ട് പോരുമായിരുന്നു. വെള്ളം ചേർക്കാതെ പെയിൻ്റ് അടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ബോട്ടിലിൻ്റെ മുകളിലല്ല ഞാൻ പ്ലാന്റ് വെക്കുന്നത്, സെൻറ്ററിലാണ്. അതിനായിട്ട് ഞാനൊരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബോട്ടിലിൻ്റെ അടിഭാഗത്ത് നിന്ന് ഇത്തിരി മുകളിലേക്ക് കയറ്റി വേണം കട്ട് ചെയ്യാനായിട്ട്. അടിഭാഗത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കേണ്ടതുണ്ട്. ചെടി വെക്കാനായിട്ട് ആവശ്യമുള്ള മണ്ണ് അതിലിട്ട് കൊടുക്കണം. അതിനായിട്ടാണ് ഇത്തിരി മുകളിലേക്ക് കയറ്റി കട്ട് ചെയ്യാൻ പറഞ്ഞത്. അതിനുശേഷം ഞാൻ ബോട്ടിലാകെ വൈറ്റ് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കോട്ടാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം വേണം അടുത്തൊരു കോട്ട് കൂടി അടിക്കാനായിട്ട്. നേരത്തെ ബോട്ടിലിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ഭാഗത്തും ഞാൻ വൈറ്റ് കളറിൽ പെയിൻറ്റ് വെറുതെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊരു മരമാണ് വരച്ചു കൊടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. മരത്തിന് ഞാൻ ഇലകളൊന്നും വരയ്ക്കണില്ല, വെറുതെ ചില്ലകൾ മാത്രമാണ് വരച്ചു പോകുന്നത്. ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ചന്ദ്രനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബോട്ടിലിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ ഫില്ലായിട്ടുണ്ട്. ഇനി അടിഭാഗത്ത് ഒഴിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നി. അപ്പോൾ ഞാനവിടെ ഒരു മാനിനെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അപ്പുറത്ത് പുല്ലും അങ്ങനെയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ അടിയിൽ കല്ലുകൾ വരച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചെറിയ രണ്ട് ചെടി വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബോട്ടിലിൽ വരയ്ക്കാനുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹോളിൽ കൂടെ മണ്ണിട്ട് കൊടുക്കണം. ഞാൻ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം വരെ നിറയെ മണ്ണ് നിറച്ചിട്ടുണ്ട്. നിറയെ മണ്ണിട്ടാലാണ് അതിൽ ഫാൻ ചെടി പിടിച്ച് കിട്ടുള്ളൂ.
ഈ കാണുന്ന ഫേൺ ചെടിയാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെടികളുണ്ടെന്ന് വെച്ചാൽ അങ്ങനെയായാലും വെച്ച് കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ ഈ ഒരു സൈസിലുള്ളതാണ് ഉണ്ടായിരുന്നത്. ഞാനതിൻ്റെ സെൻറ്ററിൽ ഒരു ശിവലിംഗം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതൊരു ഭംഗി വരുത്താനായിട്ട് ചെയ്തു എന്നുള്ളൂ കേട്ടോ. ശിവലിംഗം ഞാൻ നേരിട്ട് മണ്ണിലല്ല വെക്കുന്നത്. അതിനായിട്ടൊരു ചെറിയൊരു കഷ്ണം കല്ലെടുത്തിട്ട് അതിൽ വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മണ്ണിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പശ വെച്ചതിന് ശേഷമാണ് ഞാൻ ശിവലിംഗം വെക്കുന്നത്. കല്ല് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് നമുക്കതിൽ ചെടി വെച്ച് കൊടുക്കണം. കല്ല് വെച്ച് കൊടുത്തപ്പോൾ അതിൽ ചെറുതായിട്ട് കയ്യിലുണ്ടായിരുന്ന മണ്ണൊന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ തുടച്ച് കളഞ്ഞിട്ട് വൈറ്റ് കളർ കൊണ്ട് ഒന്നുകൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെടിയാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന പ്ലാന്റിൽ ഇത്തിരി വേര് നീളം കൂടുതലുണ്ടായിരുന്നു. ആ ബോട്ടിലിൻ്റെ ഉള്ളിൽ ആ വേര് വെക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കൂട്ടി കെട്ടിയിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ടൊന്നൊരു കുഴി എടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ശിവലിംഗത്തിന് പശ വെച്ച് കൊടുക്കണം. ഫെവി ബോണ്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ആ ശിവലിംഗം ആ കല്ലിൽ ഒന്ന് അമർത്തി ഒന്ന് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ആ അടിഭാഗത്തുള്ള മണ്ണൊന്ന് കാണാതിരിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെറിയ വല്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൽ വെച്ച് കൊടുക്കാം. ടെർട്ടിൽ വൈൻ പോലെയുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഞാനിപ്പോൾ ഈ ഒരു ചെടിയാണ് വെച്ച് കൊടുക്കുന്നത്. കംഫർട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുപ്പി ഇനി കളയാൻ നിൽക്കണ്ട. ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
A dream of peace, a dream of
video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.
someone say these words when they really, truly mean.
bye.